എല്ലാവർക്കും പി എസ് സി ഹബിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. നാഷണൽ വോട്ടേഴ്സ് ഡേ എന്നാണ്? ജനുവരി ഇരുപത്തിയഞ്ചാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? പ്രണോയി റോയിയാണ് ശരിയായ ഉത്തരം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ്? ശ്യാം ശരൺ നേഗിയാണ് ശരിയായ ഉത്തരം. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാര്? തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? സുകുമാർ സെന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. മലയാളിയായ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആര്? ടി എൻ ശേഷനാണ് ശരിയായ ഉത്തരം. ആദ്യത്തെ വനിതാ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആര്? വി എസ് രമാദേവിയാണ് ശരിയായ ഉത്തരം. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മുസ്ലിം ആര്? എസ് വൈ ഖുറേഷിയാണ് ശരിയായ ഉത്തരം. വി വി പാറ്റ് സമ്പ്രദായം ആദ്യമായി കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണ്? ഗോവയാണ് ശരിയായ ഉത്തരം. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത് ആരുടെ മുൻപാകെയാണ്? റിട്ടേണിംഗ് ഓഫീസറുടെ മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത്. പോളിംഗ് അവസാനിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പാണ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത്? നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പേ അവസാനിപ്പിക്കണം. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി എത്രയാണ്? ആറു വർഷമോ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാകുന്നതുവരെയോ.